Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല വേനലും ചൂടും വെയിലും ഒക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു മുന്തിരിക്കൊല എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ടാപ്പ് അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെള്ളം കൊള്ളിക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എന്തായാലും ഇതുമ്മേ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ പോകും. ഇങ്ങനെ ടാപ്പിൽ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളത്തിൽ മുക്കി വെക്കും കേട്ടോ. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ അതപ്പോൾ കുറച്ച് സമയം അങ്ങനെ വെള്ളത്തിലൊക്കെ ഇരുന്നുണ്ടാവില്ലോ, ഒന്നും കൂടി കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നായിട്ട് കഴിക്കാം. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളം ദാഹമൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് നോക്കാം. പിന്നെയുണ്ടല്ലോ, ഇന്ന് മെഷീനിൽ ഞാൻ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പില്ലോ കവറും ഒക്കെ കഴുകിയിട്ടിരുന്നു. അപ്പോൾ ഈ ഉണങ്ങിയതൊക്കെ എടുത്തു മാറ്റുന്നുണ്ട്, അല്ലാത്തതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇടാണ് കേട്ടോ. ഞാനിപ്പുറത്ത് ഇങ്ങനെ നടക്കുക നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ കോഴിമക്കൾ ഇപ്പം എന്നെ തുറന്നു വിടും തുറന്നു വിടും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കു മാത്രമാണല്ലോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ അല്ലിക്കാണെങ്കിൽ ഇപ്പം ചാടിയാൽ കൊള്ളാമെന്നുണ്ട്, അതുപോലെ ഈ അറ്റത്ത് വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ വേഗം അതിൻ്റെ ഡോറൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ചാടി ഇറങ്ങി. പക്ഷെ നമ്മുടെ കരിങ്കോഴി കുങ്കിക്ക് ഇറങ്ങണോ ഇറങ്ങണ്ടയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾ എന്തായാലും മുട്ടയിടും, അതുകൊണ്ടാണ് അങ്ങനെ സംശയിച്ച് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ വീണ്ടും ഞാൻ ആ മരത്തടിയൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ മുട്ടയിടാൻ തോന്നിയാൽ തിരികെ വന്നു കഴിഞ്ഞ് കൂട്ടിൽ കയറി മുട്ടയിട്ട് തുള്ളിച്ചാടി പുറത്തേക്ക് തന്നെ ഓടിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട് ഒരു ഉപകാരങ്ങൾ. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഈ കല്ലിൽ തന്നെയാണ് കഴുകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സോപ്പ് പൗഡർ ഇട്ടിട്ടുണ്ട്, വെള്ളമൊക്കെ തുറന്നങ്ങോട്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കളാണെങ്കിൽ ഇവിടെ ഇങ്ങനെ അലക്കുമ്മയും അതുപോലെ തന്നെ ആ വെള്ളവും ഒക്കെ ഈ തെങ്ങിൻ്റെ കടക്കിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് ആ നനവൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവർക്ക് കൊത്തി ചെകയാനൊക്കെ ഇത്തിരി നനവ് വേണമല്ലോ. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഈ പറമ്പാണെങ്കിൽ നമ്മൾ നനച്ചെങ്കിൽ മാത്രമാണ് അവിടെ ഒരു നനവുണ്ടാവുള്ളൂ. അത്ര മാത്രം അങ്ങനെ കടിച്ച് ഉണങ്ങി കിടക്കാണ് കേട്ടോ. അപ്പോൾ ഈ വാഴക്കടയ്ക്കും തെങ്ങിൻ്റെ കടയ്ക്കൊക്കെ ചിക്കി ചകയാനായിട്ട് അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അലക്കാനുള്ളത് അലക്കുകയും കുത്തിത്തിരുമ്പുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. ഇന്നലെ രാവിലെ നല്ല കോടയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നേരം വെളുത്തോ കോട വന്നോ എന്നൊക്കെ ഇങ്ങനെ ജനലിലൂടെ ഒക്കെ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തേക്കാളും കൂടുതലുണ്ടായിരിക്കും ഇന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലൊക്കെ കേട്ടോ. അപ്പോൾ മുത്തിനോടും ചിഞ്ചിനോടും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഇന്നലത്തേക്കാളും കൂടുതലുണ്ടാവും, ഞാൻ നിങ്ങളെ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഇന്ന് ഒട്ടും തന്നെ കോടയുണ്ടായിരുന്നില്ല കേട്ടോ. കോടയുണ്ടായിരുന്നില്ല, അതുപോലെ തണുപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ നമ്മൾ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന വൈപ്പർ, ബ്രഷ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മൾ എന്തായാലും വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ ക്ലീനാക്കി കഴിഞ്ഞിട്ട് വെയിലത്ത് വെച്ചും കഴിഞ്ഞിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റും മറ്റൊക്കെ അതേ ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഇനി ഇതൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ അയൺ ചെയ്തും കഴിഞ്ഞിട്ട് വേണം നമ്മളത് വിരിക്കാനായിട്ട്. അങ്ങനെ ഇടയ്ക്കെങ്കിലും അയൺ ചെയ്ത് വിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താ പറയുക, വളരെ പഴക്കം ചെന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും, ഇത്തിരി പുതുമയൊക്കെ തോന്നുകയും ചെയ്യും. മുന്തിരിയൊക്കെ കഴിച്ച് ഫോണൊക്കെ വിളിച്ചതാ നമ്മുടെ മുറ്റത്തൊന്നും ഇല്ലാത്തുമ്പോഴേക്കും നമ്മുടെ ട്യൂഷൻ മക്കൾ ഇതാ തുള്ളിച്ചാടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്നും ഉണ്ടാവും എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറയാനായിട്ട്. അപ്പോൾ അതിൽ മണിയാണെങ്കിൽ ഓടി വന്നു കഴിഞ്ഞിട്ട് ബാഗൊക്കെ അവിടെ വെക്കുകയാണ് കേട്ടോ. എന്തോ എന്നോട് പറയാനുണ്ട്, അവിടെ തന്നെ നിൽക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എൻ്റെ കയ്യിലൊരു സാധനം തന്നിട്ടുണ്ട്. അപ്പോൾ മണി കരാട്ടെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടൂളാണിത്. നെഞ്ചക്ക് എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ വീശി വീശിയൊക്കെ ശത്രുക്കളെയൊക്കെ ഓടിപ്പിക്കുന്നതാണ് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവൻ എന്തായാലും കുട്ടികളെ പിടുത്തക്കാരെ പേടിയില്ല, അങ്ങനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തടയുന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയായിരുന്നു കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ട്യൂഷൻ കുട്ടി ശ്രീഭദ്രയുടെ അമ്മയാണ്. അടുത്ത വീട്ടിലെ വാവേനെയും എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കൊച്ചിനാണെങ്കിൽ ഇവരെയൊക്കെ കണ്ടിട്ട് നോക്കണം എന്നുണ്ട്, പക്ഷെ നാണാവുന്നു അങ്ങനെ. അപ്പം മണിതാ എന്നെ നോക്കുന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടിപ്പോയൊരു കണ്ണടയൊക്കെ ഫിറ്റ് ചെയ്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വാവേനെ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ വാവയ്ക്ക് ചിരി വന്നിട്ട് പാടില്ല കേട്ടോ. ചേട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ ചൂണ്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളോടൊക്കെ കുട്ടികളെല്ലാവരും കൂടെ അങ്ങനെ ഉണ്ണീനെയൊക്കെ ഒരു 5 മിനിറ്റ് നേരമൊക്കെ കളിപ്പിച്ചൊക്കെ നിന്നു. അപ്പോൾ അതിന് ശേഷം അവർ തിരിച്ചു പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ട്യൂഷനായിരുന്നു. അങ്ങനെ ട്യൂഷനൊക്കെ വിട്ടതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ ഇവിടെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡിലൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുമ്പോൾ നല്ല പോലെ പൊടിയൊക്കെ ഇപ്പോൾ പാറി തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ടൈലിലൊക്കെ നിറയെ പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗാർഡൻ ഹോസ് ഒരു നേരിയ രീതിക്ക് ഇട്ടും കഴിഞ്ഞിട്ട് നേരിയ വെള്ളം അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീശി വീശി ഒന്നാക്കി കഴിഞ്ഞിട്ട് അതിന് ശേഷം അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാതെ അടിക്കുമ്പോൾ നിറയെ പൊടിയാണ് കേട്ടോ, ഒന്നും പറയണ്ട. നമുക്ക് ആകെ കണ്ണിലും മൂക്കിലൊക്കെ പൊടി പറഞ്ഞു കഴിഞ്ഞിട്ട് തുമ്മലൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെള്ളം തളിച്ചിട്ട് അടിച്ചതാണ്. വീട്ടമ്മമാരുടെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര ജോലിയൊന്നല്ല അല്ലേ. നമ്മളെന്തുമാത്രം ജോലികളാണ് ഓരോ ദിവസവും ചെയ്യുന്നത്. എന്നാലോ ജോലിയൊന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമില്ല അല്ലേ. ബിസി ആയിരിക്കണം നമ്മുടെ ലൈഫ് എപ്പോഴും. അല്ലെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വരും. അതുപോലെ തന്നെ വെറുതെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വിഷമം അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മളെപ്പോഴും നല്ല പോസിറ്റീവായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ ദാ വെള്ളമൊക്കെ തളിച്ചും കഴിഞ്ഞിട്ടാണ് മുറ്റമൊക്കെ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന് അടിക്കലും വാരലും പാത്രം കഴുകലും പാചകം ചെയ്യലും അതുപോലെ തന്നെ തുണി കഴുകലും അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ജോലികളാണ് കേട്ടോ വീട്ടമ്മമാർ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കെങ്കിലും വീട്ടിലെ മറ്റു അംഗങ്ങൾ ഇതൊക്കെ ഒന്ന് ഓർക്കണം, അതുപോലെ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യുകയും വേണം കേട്ടോ. അല്ലാതെ എപ്പോഴും ഇതെല്ലാം ഭാര്യമാരുടെ ജോലിയാണെന്നൊന്നും ഒരു ഭർത്താക്കന്മാരും വിചാരിക്കരുത് കേട്ടോ. ഒരു കുടുംബമാകുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് മിക്ക ജോലികളും ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പാചകത്തിലായാലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എല്ലാവരും സഹായിക്കാനായിട്ടൊക്കെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഭാഗത്തൊക്കെ ദാ ഒന്ന് അടിച്ചൊക്കെ ഇടുന്നുണ്ട്. അവിടെയായിട്ട് നമുക്ക് കുറേ പനിക്കൂർക്കയുണ്ട്. ആ പനിക്കൂർക്കയുടെ കടയ്ക്കാണെങ്കിലും ഇഷ്ടംപോലെ പുല്ലുണ്ട്. അപ്പോൾ ഈ പുല്ല് പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനിക്കൂർക്ക പോകുമെന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ പുല്ല് ചെത്താതെ ഞാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ഭംഗിയില്ല. പക്ഷെ നമ്മുടെ കോഴിമക്കൾക്ക് എന്തെങ്കിലും പുല്ല് കൊത്തി തിന്നാനും അതുപോലെ തന്നെ ചകഞ്ഞ് നടക്കാനൊക്കെ വേണ്ടേ. എല്ലാവിടെയും ഇങ്ങനെ മണ്ണ് മാത്രമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ഗ്രോ ബാഗിൽ നമ്മുടെ കുറ്റിയാമര വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അത്ര ചെറുതാണ്, പക്ഷെ അതിങ്ങനെ നിറയെ പൂക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എന്തായാലും നമ്മളൊന്ന് പിടിച്ചൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു ചാക്ക് ചരടൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഒരു കമ്പൊക്കെ കുത്തിയിട്ട് അതിന്മേലേക്ക് ഞാനിങ്ങനെ പിടിച്ച് കെട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഡെയിലി നമ്മൾ എന്തെങ്കിലും ഒരു പച്ചക്കറിയുടെ വിത്ത് നടേ, അല്ലെങ്കിൽ പച്ചക്കറി തൈ നടേ, അതുപോലെ നട്ട തൈകൾ നല്ലപോലെ പരിപാലിക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്നും എന്തെങ്കിലുമൊക്കെ നമുക്ക് പറിക്കാനായിട്ട് ഉണ്ടാവും. ഒന്നും പറ്റിയില്ലെങ്കിൽ 2 പച്ചമുളക് തൈകളെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെയായിട്ട് ഞാൻ കോവയ്ക്ക കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ അതിങ്ങനെ പടർന്നു കഴിഞ്ഞിട്ട് പന്തലിലേക്ക് കയറുന്നുണ്ട്. പന്തലാണെങ്കിലോ ആകെ ദുർബലമാണ് കേട്ടോ. പന്തൽ മുകളിലേക്കല്ല പോകുന്നത്, താഴോട്ടാണ് വരുന്നത്. അത്രയ്ക്ക് ബലമില്ലാതാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് പടരാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒന്നും കൂടി വലിച്ചൊക്കെ കെട്ടണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നല്ല സ്റ്റേണായിട്ട് പന്തൽ നിന്നാലാണ് അവയ്ക്ക് ശരിക്കും അങ്ങോട്ട് കയറി പോവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ കുറ്റിയമര പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയല്ലേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടി ചെടി വലുതായിട്ടാണെങ്കിൽ നല്ല ഉഷാറായിട്ടൊന്ന് ഉണ്ടായേനെ. പക്ഷെ അത് ഇതാ ഒരു കൈയുടെ കൈപ്പത്തിയുടെ അത്ര വലിപ്പമായപ്പോഴേക്കും അത് പൂക്കാനായിട്ട് തുടങ്ങിയേക്കാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് നമ്മൾ ഓരോ ജോലികളും ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും തോന്നില്ല. അപ്പോൾ നമ്മുടെ സെറ്റി കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. സെറ്റിയിലെ കുഷ്യൻ രാവിലെ രമേശ് ചേട്ടൻ പോകുന്നതിന് മുൻപായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പിടിച്ച് മാറ്റി ഒരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള പൊടി തട്ടി കൊണ്ട് നല്ല പോലെ ഒന്ന് തട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ക്ലീനാവും. ഇതൊക്കെ വല്ല കാലത്തുമാണ് കേട്ടോ ചെയ്യുന്നത്, ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ തട്ടിക്കൊടുക്കുന്നത്. എന്നാലും നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യണം. കാരണം ഈ സെറ്റിയുടെ ഇടകളിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പൊടിയൊക്കെ അടിഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കാണുന്ന ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാനായിട്ട് നല്ല സുഖമാണ്. പക്ഷേ ഈ കുഷ്യനൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് കുഷ്യൻ്റെ ബാക്ക് ഭാഗമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കണ്ട ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പൊടി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഫ്ലോറൊക്കെ അടിക്കുമ്പോൾ അവിടുത്തെ ആ പൊടിയും കാര്യങ്ങളൊക്കെ ഇതുമേയും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കുറേ പൊടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പൊടി നിറഞ്ഞ കാറ്റ് നമ്മൾ തന്നെ ശ്വസിച്ച് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മൾ ഇതും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി ഇത് തിരികെ വെക്കാനായിട്ട് രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വരിക തന്നെ വേണം കേട്ടോ. എന്നാലാണ് എല്ലാവരും കൂടി ഇതങ്ങോട്ട് വെക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട് ഈ സംഭവത്തിനൊക്കെ. ഭാരിച്ച ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് സമയം പോകുന്നത് അറിയില്ല, അതുപോലെ ജോലി തീരുന്നതും അറിയില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കൾക്ക് ഇപ്പുറത്തും ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അവർ ഇപ്പുറത്തെത്തുമ്പോൾ ഇവിടെ നിന്ന് കുടിക്കും, അപ്പുറത്താണെങ്കിൽ ഒരു പോണിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അവിടെ നിന്നും കുടിക്കും. അപ്പോൾ വേനൽ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പക്ഷികളും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ഞാൻ എന്താ മറ്റൊരു വിഭവം ഉണ്ടാക്കുകയാണ്. ഇന്നലെ നമ്മൾ കാച്ചിൽ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നും ദാ കാച്ചിൽ പുഴുങ്ങിയിട്ട് ലേശം പുഴുങ്ങിയിട്ട് അത് പുഴുങ്ങി ചൂടാറിയതിന് ശേഷം ഞാൻ ദാ ഇങ്ങനെ അങ്ങോട്ട് ഇടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇടിച്ചിത് നല്ല പൊടി പോലെ അങ്ങോട്ട് ആക്കിയെടുക്കണം. അതെന്തിനാന്നാ, കാഞ്ഞ ബുദ്ധിയല്ലേ നമുക്ക്. അപ്പോൾ ഇതുകൊണ്ടൊരു പ്രത്യേക വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഈ കുത്തി കുത്തി എടുത്ത് കഴിഞ്ഞിട്ട് പൊടിയാക്കിയതിന് ശേഷം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾ നോക്കിക്കോ. ഇന്നൊരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ പൊടിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൊടിയുമ്പോൾ ഉൾഭാഗത്ത് ഇതാ വൈറ്റ് ആയിട്ടും തോന്നുന്നുണ്ട്, പുറത്തൊക്കെ ആണെങ്കിൽ ആ മഞ്ഞളിട്ട് വേവിച്ച കാരണം മഞ്ഞ കളറുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ആ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഈ പാത്രത്തിലിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഇപ്പുറത്തെ സോസ് പാനിലാണെങ്കിൽ ഇതാ നമ്മൾ 2 ഗ്ലാസ് ചായ വെച്ചിട്ടുണ്ട്. തുളസി ഇല ഇട്ടിട്ട് നമ്മൾ കട്ടൻ ചായയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പിലൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് അല്ലേ. ആഹാ, നല്ല എന്തോ നമുക്ക് ഇപ്പം തന്നെ കഴിക്കാനൊക്കെ തോന്നുന്ന പോലെയാണ് കേട്ടോ. ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് നാളികേരം കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ സമയത്തുണ്ടല്ലോ കാച്ചിലിൽ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇതിൽ ലേശം കൂടി ഉപ്പ് നമ്മൾ വിതറി കൊടുക്കണം. പക്ഷേ എനിക്ക് കാച്ചിൽ പാകത്തിനാണ് ഞാൻ ഉപ്പിട്ടും കഴിഞ്ഞിട്ട് കാച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഉപ്പിട്ടില്ല കേട്ടോ. അപ്പോൾ ആ നാളികേരം ഒന്ന് വാടി വരുമ്പം നമ്മളിതാ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി, ഇതിപ്പോൾ പൊടിയെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാച്ചിലിൻ്റെ ആ ഇടിച്ച പൊടി അങ്ങോട്ട് നമ്മളതിലിട്ടും കഴിഞ്ഞിട്ട് ചിക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ഇതെന്തായിട്ടാണ് തോന്നണേ, ഇത് ഉപ്പുമാവാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതാ തുളസി ചായയും അതുപോലെ തന്നെ ഈ കാച്ചിൽ ഉപ്പുമാവും കൂട്ടിയിട്ട് ഞാനൊരു കഴിക്കലുണ്ട്.
ഓരോ ദിവസവും നമ്മൾ ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്ത് തീർക്കുന്നത് നമുക്കൊരു പ്ലാനിങ് ഒക്കെ വേണം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ല രസമാണ്. ഓരോന്ന് ഓരോന്ന് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം വന്ന് നിറയുന്നതായിട്ട് തോന്നും കേട്ടോ. പിന്നെയുണ്ടല്ലോ, വൈകിട്ട് രമേശ് ചേട്ടൻ വന്നപ്പോൾ എനിക്ക് നല്ലൊരു സർപ്രൈസ് കൊണ്ടുവന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു കൂട്ടം പച്ചക്കറി തൈകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇത് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ വൈകിട്ടായി, ഈ നേരം ഇരുട്ടാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെയാണ് ഞാൻ വെക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നാളെ കാണാം.